ക്രിസ്തുമസിന് വിൽപ്പന നടത്തുവാനായി നക്ഷത്ര വിളക്കുകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് എരുമപ്പെട്ടിയിലെ വിഭിന്ന ശേഷിയുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. നക്ഷത്രങ്ങൾ വിറ്റ് കിട്ടുന്ന പണം ഈ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ ചികിത്സയ്ക്കായി തന്നെയാണ് വിനിയോഗിക്കുക.
എരുമപ്പെട്ടി പഞ്ചായത്തിലെ ജനനി കുടുംബശ്രീ നിർമ്മിക്കുന്ന നക്ഷത്രങ്ങൾക്ക് തിളക്കം കൂടുതലാണ്. കാരണം ഈ സ്പെഷ്യൽ കുടുംബശ്രീയിലെ വിഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കരവിരുതിലാണ് നക്ഷത്രങ്ങൾ ഒരുങ്ങുന്നത്. കുട്ടികൾക്ക് സഹായിക്കുന്നതിനായി രക്ഷിതാക്കളും കൂടെയുണ്ട്. വിപണിയിലെ പുതിയ ഇനങ്ങളായ എൽ ഇ ഡി ബൾബുകൾ കൊണ്ട് അലങ്കരിച്ച മൂന്ന് തരം നക്ഷത്രങ്ങളാണ് കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് നിർമ്മിക്കുന്നത്.
നാല് അംഗങ്ങളാണ് ഇതിലുള്ളത്. അതും ഫാമിലിയും ഒക്കെ കൂടിയിട്ടാണ് ഞങ്ങൾ സംരംഭം തുടങ്ങ തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ആദ്യം കഴിഞ്ഞ പ്രാവശ്യം തുടങ്ങി സ്റ്റാർ, ഇപ്രാവശ്യം സ്റ്റാർ ഞങ്ങൾ വീണ്ടും രണ്ടാം വർഷം തുടങ്ങിയിട്ടുണ്ട്. എല്ലാ അംഗങ്ങളും കൂടിയിട്ടാണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. മൂന്ന് തരം സ്റ്റാറുകളാണ് ഞങ്ങൾ ഇവിടെ ഇതിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വിറ്റ് കിട്ടുന്ന പൈസ വെച്ചിട്ട് ഞങ്ങൾ ഇതിലെ കുട്ടികൾക്ക്, വൈകല്യമുള്ള കുട്ടികളുണ്ട് ഇതിൽ, അവർക്ക് എന്താ മരുന്ന്, തെറാപ്പി, ചികിത്സ ചെലവ് ഇതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് തുടങ്ങിയത് തന്നെ.
മിതമായ വിലയ്ക്കാണ് നക്ഷത്രങ്ങൾ വിൽപ്പന നടത്തുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന പണം കുട്ടികളുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കും. കഴിഞ്ഞ വർഷവും നക്ഷത്ര വിളക്കുകളുണ്ടാക്കി വിപണനം നടത്തി ചെറിയ വരുമാനം സ്വരൂപിക്കാൻ കഴിഞ്ഞിരുന്നു. വിഭിന്നശേഷിയുള്ള കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനും ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് കഴിയുന്നുവെന്ന് രക്ഷിതാക്കൾ അഭിപ്രായപ്പെടുന്നു. C C T V news, Erumapetty.